നീ ഇങ്ങനെ വിഷമം പറഞ്ഞ് കരഞ്ഞിട്ട് എന്താ മോളെ ചെയ്യുക? നീ തെരഞ്ഞെടുത്തിട്ട് പോയതല്ലേ? അതാ ഞങ്ങളായിട്ട് തെരഞ്ഞ് നിനക്കൊരു ജീവിതം ഉണ്ടാക്കി തന്നതാ.
ഉമ്മാക്ക് പറഞ്ഞൊന്നും മനസ്സിലാവില്ല.
അങ്ങനെ
ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ടാമ്മ. എൻ്റെ മേത്തന്നെ തെറ്റ്. നിങ്ങൾ പറയണൊന്നും ഞാൻ കേട്ടില്ല ആ സമയത്ത്. എനിക്കത്ര ഇഷ്ടമുള്ള കാരണം ഞാൻ ഇറങ്ങി വന്നു. സഹിച്ചിട്ടുള്ളതിനൊക്കെ ഞാൻ ഇപ്പം അനുഭവിക്കുന്നുണ്ടുമ്മ.
അനുഭവം നിനക്ക് അങ്ങനെ കിട്ടണം. എന്തെന്നാ ഈ വീട്ടുകാരെ നീ അത്ര വേദനിപ്പിച്ചിട്ട് പോയിട്ടുണ്ട്. എന്തുമാത്രം ഞങ്ങൾ വേദനിച്ചെന്നറിയോ? എൻ്റെ ഉപ്പാനെ ഉമ്മാനെ ഇക്കാനെ ആലോചിച്ച ഈ പോകുമ്പോൾ നീ അവനെ മാത്രം ഇന്നലെ കണ്ടവൻ്റെ കൂടെ ഇറങ്ങിപ്പോയില്ലേ? നിന്നെ ജന്മം തന്ന് പ്രസവിച്ച് വളർത്തിയ ഉമ്മാനെയോ ഉപ്പാനെയോ നിന്റെ ഇക്കാനെയോ ആലോചിച്ച ഈ
എന്തമ്മ ഉമ്മാനെ വിളിച്ചാലും ഉമ്മ എൻ്റെ അടുത്ത് ഇങ്ങനെ തന്നെ സംസാരിക്കുന്നത്. ഞാൻ ചെയ്തതൊക്കെ തെറ്റ് തന്നെയാണെന്ന് എനിക്കത് മനസ്സിലായി. പക്ഷെ ഞാൻ ഇനി ആരോടാണ് വിളിച്ചെൻ്റെ സങ്കടങ്ങൾ പറയുക? ഇവിടെ ഇക്കയാണെങ്കിൽ പണിക്കും പോകുന്നില്ല, കള്ളും കുടിച്ച് വന്നിട്ട് തല്ലുന്ന പോലെയൊക്കെ വർത്താനം പറയുന്നു. കല്യാണം കഴിഞ്ഞിപ്പോൾ ഇത്ര ആയിട്ടുള്ളൂ, അതിൽക്കും മീതുള്ള നരക ജീവിതമൊക്കെ ഞാൻ അനുഭവിച്ച് കഴിഞ്ഞിരിക്കണ്. ഉമ്മയും കൂടി മനസ്സിലാക്കിയില്ല ഞാൻ പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്തില്ലാണ്ടാവുക തന്നെ വേണം. ഞാൻ എന്താ ചെയ്യേണ്ടത് ഉമ്മ പറയും. ഉമ്മാൻ്റെ തീരുമാനം അറിയാനാണ് ഞാൻ ഇപ്പോൾ വിളിച്ചത്.
എല്ലാം എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ പറയണേ? ഇത്രയും ബുദ്ധിമുട്ടുണ്ടോ എൻ്റെ മോൾക്ക്? പടച്ചവനെ, അവന് പണിയൊന്നുമില്ലേ? കള്ളു കുടിച്ച് വന്നിട്ട് എൻ്റെ മോളെ തല്ലേ? എന്താ ഞാൻ കേൾക്കണ റബ്ബേ? എൻ്റെ പൊന്നു മോളെ ഞാൻ പൊന്നുപോലെ വളർത്തിയതാണ്. പഠിപ്പിച്ച് എങ്ങനെ പഠിപ്പിച്ച് എങ്ങനെ ഞാൻ കുടുംബത്തെ നിന്നെ വളർത്തിയത്? ഒരു തിന്ന പാത്രം പോലും നീ എടുത്തു വെച്ചിട്ട് ഉണ്ടോ ഇതുവരെ? എങ്ങനെയൊക്കെ നീ ജീവിച്ച് ഇത്രയും നരക ജീവിതം നീ അവിടെ പോയി നരകിക്കണ്ട പൊന്നു മോളെ. നീ ഉമ്മാക്ക് ഇതൊക്കെ കേൾക്കുമ്പോണ്ടല്ലോ ശരീരം വിറയ്ക്കുക ചെയ്യണേ. എന്താന്ന് വെച്ചാൽ എവിടെയാണെങ്കിലോ ഉപ്പാക്കും നിൻ്റെ ഇക്കാക്കും നിൻ്റെ വർത്താനം പറയാൻ പറ്റില്ല. എൻ്റെ മോള് എന്ന് പറഞ്ഞാൽ മതി, അപ്പം അവരെന്നോട് ചാടി കയറി വരും. ഞാൻ എന്ത് ചെയ്യാനാ മോളെ? നീ ഇതൊക്കെ പറയുമ്പോൾ ഞാൻ പെറ്റവളല്ലേ, ഞാൻ പ്രസവിച്ചതല്ലേ നിന്നെ. എനിക്ക് വിഷമമുണ്ട് കേൾക്കുമ്പോൾ, എനിക്ക് വിഷമമുണ്ട്. എനിക്ക് ഇപ്പം തന്നെ വന്ന് നിന്നെ കാണാനാ തോന്നണേ. എന്താ അങ്ങനെയാണോ നീ ഇപ്പം ചെയ്തിട്ട് പോയത് ഞങ്ങളെ? ഉമ്മ അപ്പൊ കല്യാണം ഉറപ്പിച്ചത് വേണ്ടാന്ന് വെച്ച് തട്ടിത്തെറിപ്പിച്ച് നീ പോയതല്ലേ സ്നേഹിച്ചവൻ്റെ കൂടെ. ഇതിന് നമ്മൾ എന്താ പറയുക? നീ പൊന്നുപോലെ പോയിട്ട് നല്ലപോലെ രീതിയിലാണെങ്കിൽ എൻ്റെ മോൾക്ക് ഇത്ര കഷ്ടപ്പാടുണ്ട്. പറന്നെത്തൂലേ ഞങ്ങൾ വണ്ടി എടുത്തിട്ട് അവിടെ? നീ തെരഞ്ഞു പിടിച്ച് പോയതല്ലേ? എന്താ ചെയ്യുക, ഒരു കുട്ടിയായി പോയില്ലേ?
ഉമ്മ ഞാൻ പറയണ വിഷമിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞതല്ല, എൻ്റെ അവസ്ഥകൾ അങ്ങനെയൊക്കെയാണ്. സത്യം പറയുകയാണെങ്കിൽ ഇവിടെ അടുപ്പ് പുകച്ചിട്ട് തന്നെ 2-3 ദിവസമായിട്ടുണ്ട്. പിന്നെ അപ്പുറത്തെ വീട്ടിലത്തെ ഒരു ചേച്ചി കുട്ടി കരയണ കേട്ടിട്ട് കുറച്ച് ഭക്ഷണം കൊണ്ടുവന്ന് അതും കഴിച്ചിട്ടാണ് ഇപ്പം ഇന്നലെ രാത്രി ഞങ്ങൾ കിടന്നത് തന്നെ. ഇക്കയാണെങ്കിൽ രാവിലെ ഉച്ചയ്ക്കും എല്ലാം ഹോട്ടലിൽ നിന്ന് വാങ്ങി കഴിക്കും, വൈകുന്നേരം വരുമ്പോൾ ഫുള്ളും കുടിച്ചിട്ട് വരും. എന്താ ചെയ്യുമ്മാ ഞാനിങ്ങനെയൊക്കെ കഷ്ടപ്പെടുന്നു ഇവിടെ. അതൊന്നും എനിക്ക് ആരോട് വിളിച്ച് ചോദിക്കാനോ ഒരു സഹായം തേടാനോ ഒന്നിനും പറ്റാത്തൊരവസ്ഥയാണ്.
എൻ്റെ മോള് വിഷമിക്കല്ലേ മോളെ.
അയ്യോ ഉമ്മ, ഞാൻ പിന്നെ വിളിക്കാം. അതാ ഇക്ക വന്നിക്കണു, വരുന്ന ലെവലൊന്നും ശരിയല്ല. അയ്യോ ഇനിയിപ്പോൾ ആരോടാ സംസാരിക്കണമെന്ന് പറഞ്ഞിട്ട് ചോദിക്കാൻ നിൽക്കും. ഞാൻ പിന്നെ വിളിക്കട്ടെ ഉമ്മ. ശരി ശരി.
മോളെ വെച്ചാ? മോള് വെച്ചു. എൻ്റെ മോളുടെ കഷ്ടകാലം പഠിച്ചവനെ, എന്തിനാ എൻ്റെ മോൾക്ക് ഇത്ര കഷ്ടം പഠിച്ചവനെ? ഒന്ന് ഒന്ന് പറഞ്ഞ് എങ്ങനെയൊക്കെ കൊടുക്കാമെന്ന് ഞാൻ ആഗ്രഹിച്ചു പോയി. എൻ്റെ കുട്ടിയുടെ തലവിധി എന്ന് പറയുകയെ ഞാൻ എന്തെന്നാ പറയുന്നത് പഠിച്ചവനെ, എന്താ പറയാ ഞാൻ? എൻ്റെ കുട്ടിയുടെ വിധി അല്ലാണ്ട് എന്താ ചെയ്യുക? കള്ള് കുടിച്ച് വന്ന് അടിക്കും ഉമ്മാന്ന് പറഞ്ഞതോടെ എൻ്റെ ജീവനേ പോയി. അത് വിഷമിച്ചിട്ടിരിക്കണം. അതേ, നമ്മളെ മോള് വിളിച്ചിട്ടുണ്ടായിരുന്നു ഇപ്പോൾ.
ആ ഏത് മോള്? അന്നേ ആ മോളുടെ കാര്യം ഇടപാടൊക്കെ തീർത്ത് നമ്മ പോഞ്ഞോളി പുറത്ത് വന്ന് വിട്ടതാ. പിന്നെ അവളുടെ കാര്യം വേണ്ടി നീ എന്തിനാ വരുന്നേ? നിക്കെന്താ സങ്കടം? എനിക്ക് സങ്കടമൊന്നുമില്ല.
നിങ്ങളെന്താ ഇങ്ങനെയൊക്കെ പറയണത്? നമ്മളെ മോള് എന്തോരം കഷ്ടപ്പാട് പറഞ്ഞെന്നറിയോ? നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും നിങ്ങൾ ചാടാൻ നിൽക്കില്ല. എന്തായാലും തെറ്റ് ചെയ്തു, അവൾ തെറ്റ് ചെയ്തതിന് അവൾക്ക് അള്ള ശിക്ഷയും കൊടുക്കുന്നുണ്ട്. അത്ര മാത്രം അവിടെ വേദന തിന്നിട്ടാണ് അവൾ കഴിയുന്നത്. എൻ്റെ മോളിന്ന് ഉച്ചയ്ക്ക് ചോറ് കഴിച്ചിട്ടില്ല പറഞ്ഞപ്പോൾ എൻ്റെ ചങ്കൊക്കെ പെടഞ്ഞു പോയി. അതൊന്നും ഇനി നിങ്ങൾ ഇങ്ങനെ മനസ്സിൽ വെച്ചിട്ട് നിങ്ങൾ ഇതാകണ്ട. നമ്മുടെ മോൾക്ക് എന്തായാലും നമ്മൾ എന്തെങ്കിലും കൊടുക്കണം, സഹായിക്കണം. അവൾ പോയി.
അവളുടെ കേസ് പണ്ടല്ലേ നമ്മൾ ജയിലിൽ പോയിട്ട് സ്റ്റേഷനിൽ പോയിട്ട് ഭയങ്കര പ്രശ്നമായിട്ട് നമ്മൾ വന്ന് അണക്കെട്ട് പറഞ്ഞത്. എന്നിട്ട് അവളുടെ കേസ് തന്നെ എടുത്തിട്ട വീണ്ടും. അന്നേ ഈ മോൾക്ക് വേണ്ടിയിട്ട് പോലീസ് സ്റ്റേഷൻ കയറി ഞാനാ, അവൾക്ക് വേണ്ടി നാണം കെട്ടിരുന്നു ഞാനാ. നീയല്ലല്ലോ, നീ വീട്ടിലിരിക്കില്ലായിരുന്നു. എനിക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാണ്ടായി. ഇപ്പോഴാണത് ഇത് മറിഞ്ഞ് മറിഞ്ഞ് വരുന്നത്. ആ കേസും വേണ്ടി ഇപ്പോഴാണ് ഒരാൾ കുത്തിപ്പൊക്കാത്തത്. ഇനിയിപ്പോ ഒരു പുതിയ ഒരു ബന്ധം കൂടെ പുതുക്കിയിട്ട് പറഞ്ഞാൽ അതിനൊരു ചാടാല്ലേ? ഇതിന് എന്നെ കിട്ടില്ല കേട്ടാ. നീ വെറുതെ ആവശ്യമില്ലാന്ന് നിൽക്കണ്ട. ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട. നീ കുറെ നാളായി മോള്, നീ എന്തൊക്കെയോ ചിറ്റുക്കളി ഉണ്ടെങ്കിൽ സംശയമുണ്ട് മോളായിട്ട് ബന്ധം കൂടാൻ വേണ്ടിട്ട്. അതിവിടെ നടക്കില്ല.
നിങ്ങളെന്താ ഇങ്ങനെയൊക്കെ പറയണേ? ഞാനൊരു പെറ്റുമ്മയാണ്. എനിക്ക് നിങ്ങൾ പറയണ പോലെ ഒന്നും കേട്ടിട്ട് ഇതുപോലെ അംഗീകരിക്കാനും എനിക്ക് ദേഷ്യപ്പെടാനും പറ്റില്ല. തെറ്റ് ചെയ്തു, തെറ്റ് ചെയ്തില്ല എന്നാ പറയണില്ല. അവൾ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് നിർത്തിയതും ശരിയാണ്. അത് പറഞ്ഞിട്ട് മോളിങ്ങനെയൊക്കെ വിളിച്ച് സങ്കടം പറയുമ്പോഴും കുട്ടിക്ക് പോലും അടുത്ത വീട്ടുകാരാണ് ചോറ് കൊടുത്തിട്ട് എൻ്റെ കുട്ടി ആ കുട്ടിക്ക് കൊടുത്തതെന്ന്. അവൾ ഫുൾ പട്ടിണിയാന്നാ പറയണത്. ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് എങ്ങനെ ഉണ്ടാവും? കള്ള് കുടിച്ച് വന്നിട്ട് എൻ്റെ മോളെ പിടിച്ച് തല്ലുക പറയണത്. എനിക്കത് കേട്ടപ്പോൾ എൻ്റെ ഉള്ളിലുള്ള ജീവനേ പോയി. എങ്ങനെ വളർന്ന മോളാണ്.
അവളായിട്ട് പോയതല്ലേ, അവൾ അനുഭവിക്കണം. അതും വേണം, അതിന്റെ അപ്പുറവും വരണം.
അല്ല, നിങ്ങൾ ഈ വാസി പുറത്ത് കിടന്നിട്ട് ഇതാകണില്ലേ അവൾ അനുഭവിക്കണം എന്നൊക്കെ. പക്ഷെ നാളെ നമ്മുടെ മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങൾ പോകൂലേ? ആ പോകൂലേ? ആ സംഭവിച്ചിട്ട് നമ്മൾ പോയി കാണുന്ന നേരം നമ്മളെ മോള് ജീവനോടെ ഉണ്ടാകുമ്പോൾ ഒന്ന് പോയി കണ്ടിട്ട് ഒന്ന് നോക്കിയിട്ട് വരുന്നതിൽ എന്താ?
എനിക്കും സ്നേഹമുണ്ട്, ഇല്ല ഞാൻ പറയില്ലേ.
ഇങ്ങനെ വാശി പിടിച്ചിട്ട്.
എനിക്ക് ആ കാണിച്ചു കൂട്ടി കണ്ടപ്പോൾ എനിക്ക് സ്നേഹമൊക്കെ പോയത്. ഇപ്പൊ ഇത്തിരി സ്നേഹം വന്നിട്ടുണ്ട്, വിളിച്ചാ കൊള്ളാവുന്നൊക്കെ ഉണ്ട്, കാണണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട്. ഇല്ലാന്നില്ല, സ്വന്തം മോളല്ലേ, ഒരു മോളല്ലേ ഉള്ളൂ, കാണണമെന്ന് ആഗ്രഹമുണ്ട്. ഇൻഷാ അല്ലാ എന്താ നമുക്ക് ചെയ്യാം, എന്താ വേണ്ട വെച്ചാല്. നീ ഇത്രത്തോളം പറഞ്ഞിട്ട് ഞാൻ പറയാണ്ടിരുന്ന കല്ല് മനസ്സാന്ന് പറയില്ലേ. അപ്പൊ എന്താ വേണ്ട വെച്ചാൽ നീ പറയണ ഞാൻ ചെയ്യാം. പോയി കാണണേ കാണേ.
അതന്നെ നല്ലതാ. നിങ്ങളെ മോനോട് ഒന്ന് മനസ്സിൽ അവനൊക്കെ ഒരുപാട് ദേഷ്യമുണ്ട്. നിങ്ങളെ പോലെ തന്നെ അവനും. അവനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട്, ആകെ ഒരു പെങ്ങളെ, കുഞ്ഞു പെങ്ങളല്ലേ ഉള്ളത്, അവനിക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. എന്താ നമ്മൾ പോവാണ്ടും വരാണ്ടും ഇരിക്കുമ്പോൾ അവന് കൂടും, എളുപ്പം കൂടും. ആരുമില്ലല്ലോ ചോദിക്കാനും പറയാനും. അവള് വിളിച്ച് കണ്ണീര് വിട്ടതിനൊരു അവസാനം ഇല്ല. എനിക്ക് വല്ലാത്തൊരു ബേജാറായി. എനിക്ക് എൻ്റെ മനസ്സൊക്കെ എപ്പോഴും കിടന്ന് പെടയാ ചെയ്യുന്നത്. എന്നാ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ മോളെ പോയിട്ടൊന്ന് കാണാം നമുക്ക്. കുറച്ച് സാധനങ്ങളും ഒക്കെ ആക്കിയിട്ട് പോയിട്ട് കുറച്ച് അവളെ പോയി കണ്ടിട്ട് വരാം. നമുക്ക് അതിന് കുറച്ച് പൈസയും കൊടുത്തിട്ട് വരാം. അവൾ ഉച്ച ഭക്ഷണം കഴിച്ചിട്ടില്ല പറഞ്ഞപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റണില്ല. അതുകൊണ്ടാണ് നമുക്ക് രണ്ടാൾക്കും പോയിട്ട് വരാം. മരുമോള് കാണണ്ട, അവൾ റൂമിലാണ്. എന്തായാലും ഉച്ച നേരം കിടന്നൊന്ന് ഉറങ്ങും. ആ ഉറങ്ങി എനിക്കുമ്പോഴേക്കും നമുക്കൊന്ന് പോയി കണ്ടിട്ട് വരാം.
പിന്നെ കുഴപ്പമില്ല, നമ്മ ഇത്ര പറഞ്ഞല്ലേ, പോവാം നമുക്ക്.
എന്നാൽ ശരി, ഞാൻ പോയി സാധനങ്ങളൊക്കെ ആക്കാം.
എന്തായാലും മോളെ കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. എത്ര വെച്ചാൽ മനസ്സിൽ കൊണ്ട് നടക്കുക ദേഷ്യം. അപ്പൊ അവള് പറഞ്ഞ കാരണം എനിക്കൊരു ആ ഒരു സന്ദർഭത്തിൽ എനിക്കൊന്ന് കാണാൻ പോകാനായി മോളെ. എന്തായാലും അവള് വന്ന് പറഞ്ഞു നന്നായി, അല്ലെങ്കിൽ എനിക്ക് ആദ്യം തന്നെ പറയാൻ പറ്റില്ലല്ലോ. എന്തായാലും പോവാ.
കൊണ്ടോ മുളക് പൊടിയാണത്, നിറച്ചുണ്ട്. ഉണ്ടല്ലോ പൊടിച്ച് വെച്ചത്, ഇത് കൊണ്ടുപോവാം. മല്ലിപ്പൊടി, തേങ്ങയും കൂടി എടുക്കാം, കൊണ്ടു കൊടുക്കാൻ. മോൾക്ക് കുറച്ച് ദിവസം ജീവിക്കാനായില്ല. എവിടെ നിന്ന് പോവാ?
ഞാൻ എപ്പോഴും റെഡിയായി പോവാ.
ആ പെണ്ണ് എനിക്ക് മിക്കും പോയിട്ട് വരാ, വരി.
ആ.
ഇവിടെ ഞാൻ ഈ ചായപ്പൊടിന്റെ ഡപ്പ വെച്ച് ഇവിടെ തന്നെയാണ് വെച്ചിരുന്നു, ഒന്നും കാണാനില്ലല്ലോ. ഈ ഇതെന്തത് പകുതിയോളം കാണാനില്ലല്ലോ. അടിയിലത്തെ എങ്ങനെ എടുത്ത് കൊട്ടി വെച്ചാ? ഇവിടെ വെച്ച പൊടീനെ തന്നെ കാണാനില്ല. സാധനങ്ങളൊക്കെ ഒന്നായിട്ട് അങ്ങോട്ട് കുറഞ്ഞ പോലെ ഉണ്ടല്ലോ. എന്തൊക്കെ ഇപ്പൊ ഇവിടുന്ന് പോയിക്കണ നോക്കട്ടെ. ആരപ്പ ഇതൊക്കെ വന്ന് കൊണ്ടുപോയത്? ഇതിന്റെ ഉള്ളിലാണ് അരിയൊന്നും കാണാനില്ല.
ഗോതമ്പ് മാവൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. സാധനങ്ങളൊക്കെ എവിടെ പോയി പഠിച്ചോനെ? ഇതൊന്നും കാണാനില്ലല്ലോ ഇവിടെ. ഞാൻ എടുത്തു വെച്ചതൊക്കെ എന്തുണ്ടായി ചോദിച്ചോക്കട്ടെ. അതെ, അവിടെ വെച്ചിട്ടുണ്ടെന്ന് അരിയും ഗോതമ്പ് സാധനങ്ങളൊന്നും കാണാനില്ലല്ലോ, ഒക്കെ എവിടെ പോയി?
അല്ല, എന്ത് സാധനങ്ങളാ? സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ മോളെ.
ഏത് സാധനങ്ങളൊന്നും കാണാനില്ലല്ലോ അവിടെ. ഞാൻ ഇപ്പൊ ഒക്കെ നോക്കിയിട്ടാണ് ഇങ്ങോട്ട് പോരുന്നത്.
ആ അതെ, അത് ആ മറ്റേ ആ ചേച്ചിയില്ലേ?
ഏത് ചേച്ചി?
അപ്പുറത്തെ ആ ചേച്ചി വന്നു മോളെ. അത് വന്നിട്ട് ചോറൊക്കെ അരിയൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കുറച്ച് അരിയും പിന്നെ അപ്പം പറഞ്ഞ് മുളകും ഇതൊന്നും ഇല്ല താത്ത, ഇത്തിരി കൂട്ടാനത്തിനൊക്കെ ഇത്തിരി സാധനങ്ങൾ തരുമോ ചോദിച്ചപ്പോൾ കുറച്ച് കുറച്ച് സാധനങ്ങൾ കൊടുത്തു മോളെ, പാവല്ലേ.
എന്ത് ചായ വെക്കാൻ പോലും ഇല്ലാണ്ട് ചായപ്പൊടിയും പഞ്ചസാരയും എല്ലാം കൊണ്ടുപോയി.
എനിക്ക് തോന്നുകയാണ് കുറച്ച് കുറച്ച് ഇത് എത്ര ശതം കൊടുത്തുള്ളൂ ഒരു പേപ്പറിൽ.
അത് സാധനങ്ങളൊന്നും ഒക്കെ ഞാൻ അത്യാവശ്യമായിട്ട് അപ്പയിലും കുപ്പിയിലൊക്കെ ആക്കി വെച്ച ഒന്നും കാണാനില്ലല്ലോ.
അയ്യേ മോൾ, അത് മോൾക്ക് തോന്നുകയാണ്. എല്ലാ സാധനവും ഉണ്ട്. എവിടേക്ക് പോവാനാ സാധനം? ഞാൻ ആ ചേച്ചിക്ക് ഇത് എത്ര ഇത്ര കൊടുത്തതാ. അത് പാവല്ലേ മോളെ, ആരും ഇല്ലാത്തതല്ലേ, അതുകൊണ്ടാണ് എല്ലാ സാധനവും ഉണ്ട് ഇവിടെ. എവിടെ പോവാനാ സാധനം? ഇവിടെ വീട് വിട്ടിട്ട്
വീട് വിട്ട് പോണില്ലല്ലോ. ഞാൻ ആക്കി വെച്ച സാധനങ്ങളൊന്നും അവിടെ കാണാനില്ലല്ലോ.
മോളെ അത് കഴിഞ്ഞതാവും ചിലപ്പോ, മോൾക്ക് ഓർമ്മയില്ലാണ്ടാവും. ആ കഴിഞ്ഞിട്ടുണ്ടാവും, അല്ലാണ്ട് ഇപ്പൊ എവിടെ പോണു മോളെ?
കഴിഞ്ഞുണ്ടാവോ? ശരി, ഞാൻ അടിയിലുള്ളതൊക്കെ മേലേക്ക് കയറ്റി വെക്കട്ടെ.
ആ അതന്നെ, പോയി നോക്ക്, മോൾക്ക് അത് മറന്നതാവും ചിലപ്പോ. ഓ പഠിച്ചോനെ, കണ്ടില്ല, കണ്ടിട്ടുണ്ടെങ്കിൽ മതി. കാന്താരി മുളക് അത് കിട്ടിയത് മതി. പിന്നെ പോട്ടെ അങ്ങനെ. എന്റെ സാലിഹ, എന്റെ അമ്മായിയമ്മയും മനുഷ്യനും കൂടിയിട്ട് ഞാൻ മുല്ലശ്ശേരി വെച്ചിട്ട് കണ്ടടി ഒരു ഓട്ടോറിക്ഷയില് വേണ്ട സാധനങ്ങളായിട്ട് പോണ്ട്. ഈ കണ്ടില്ല?
എവിടേക്ക് പോണു? എവിടേക്ക് പോണ്? ഞാൻ കണ്ടില്ലല്ലോ. ഇന്നലെയാ അവര് രണ്ടാളും ഇവിടെ ഉണ്ടായിരുന്നല്ലോ. സാധനങ്ങളൊക്കെ ആയിട്ട് എങ്ങോട്ട് പോണ്? മുല്ലശ്ശേരിയിലിപ്പോ ആരുമില്ലല്ലോ. എന്തിനാണാവോ? ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടാ. ഞാന് ചോദിച്ചു നോക്കട്ടെ. മുല്ലശ്ശേരിക്ക് ഇപ്പൊ ഇതുങ്ങൾ എന്തിനാ പോയിന്നാവുക? ഇന്നലെ ഞാൻ പോണതൊന്നും കണ്ടില്ലല്ലോ. ഇപ്പൊ ഇങ്ങനെ അതിന്റെ വീട്ടിലേക്ക് പോയതായിരിക്കുമോ? അത്യാവശ്യം സാധനങ്ങളൊന്നും പറയുന്നുണ്ട്. വെറുതെ അല്ലേ ഇവിടുത്തെ സാധനങ്ങളൊക്കെ കാണാത്തല്ലേ? വരട്ടെ, ഒക്കെ വരട്ടെ. എന്നുള്ളതൊക്കെ ഞാൻ ശരിയാക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഈ പണീൻ്റെ അടുത്ത് വിട്ടു കൊടുക്കാൻ പറ്റില്ലല്ലോ. ഞാൻ അങ്ങോട്ട് പോയിട്ടുണ്ടെന്ന് അറിയട്ടെ, എന്നിട്ടല്ലേ ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം.
ആ നീ ഇവിടെ ഇരിക്കണില്ല, ഞാൻ അപ്പുറത്തെ റൂമിൽ പോയി നോക്കുക.
നിങ്ങളിവിടെ ഇരുന്നേ, കാര്യം പറയാനുണ്ട്.
എന്ത് കാര്യം?
അല്ല, എനിക്കേ ഇന്നലെ നമ്മള് മോളെ പോയി കണ്ടില്ലേ? കണ്ടു വന്നപ്പം തൊട്ടേക്ക് അവളുടെ വേഷം കോലൊക്കെ കണ്ടിട്ട് എനിക്ക് സമാധാനമില്ല. ഒരു കാര്യം പറയട്ടെ, നമുക്ക് ഇടയ്ക്ക് ഒന്ന് അക്കാടിയിൽ പോയിട്ടേ കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ട്, ഇവിടെ അറിയണ്ട, കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ട് അങ്ങനെ പോയിട്ട് കൊണ്ടുകൊടുത്തിട്ട് വരും.
അത് ഞാൻ വാങ്ങിയേക്കാം.
നിങ്ങൾ പറഞ്ഞ പോലെ നിന്നാൽ തന്നെ അവൾക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കാൻ പറ്റുള്ളൂ. ഇവിടെ മോനും അറിയണ്ട, അവളും അറിയണ്ട. ഇവിടെ നിന്നൊക്കെ എടുത്തിട്ട് പോണത് ഇനിയിപ്പോൾ ഇന്നാളെടുത്തിട്ട് പോയ പോലെ ഇനി എടുത്തിട്ട് പോകാനൊന്നും പറ്റൂല. ഞാനവിടെ ഇരിക്കുമ്പോൾ മരുമോള് വന്ന് ചോദിച്ചാ, അമ്മ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഡപ്പകൾ നിറച്ച് നിറച്ച് വെച്ചല്ലോ, പഞ്ചസാരയും ഓയിലൊന്നും കാണാനില്ല, എന്താ ചെയ്ത്? പിന്നെ അരിയൊക്കെ ഒരുപാട് കുറവുണ്ടല്ലോ അമ്മ, എന്തത് കാണാനില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അടുത്ത വീട്ടിൽ ആ ചേച്ചി വന്ന് ചോദിച്ചപ്പോൾ കുറച്ച് കുറച്ച് കൊടുത്താണ്, എന്നാലും കുറച്ച് കുറച്ച് കൊടുത്താലും സാധനങ്ങൾ കാണണ്ടേ. അപ്പം ഇല്ല മോളെ, നിനക്ക് അത് തെറ്റിയതാവും, ചിലപ്പോൾ നീ ആക്കാൻ മറന്നിട്ടുണ്ടാവും, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞാനൊന്ന് ഇതാക്കി വെച്ചു.
അത് കുഴപ്പമില്ല, അത് നമുക്ക് വാങ്ങി വെക്കല്ലേ, അതൊന്നും പ്രശ്നമില്ല. അതല്ല, നമ്മൾ ഇന്നാൾ പോകുമ്പോഴേ കുറെ ചാക്ക് കണക്കിൽ കുറേ സാധനങ്ങൾ മോൾക്ക് കൊണ്ടുപോയില്ലേ, ഒക്കെ കൊണ്ട് കൊടുത്തു. അത് മോളല്ലേ, കുഴപ്പമില്ല. കെട്ടിപ്പിടിക്കലും കരച്ചിലും എല്ലാം കഴിഞ്ഞു ഇല്ലേ, സന്തോഷം തന്നെ, അതില്ല ഞാൻ പറഞ്ഞില്ല. അതിൻ്റെ ഇടയ്ക്ക് നീ വളയും കൂടെ ഊരി കൊടുത്തെന്തിനാ? ഞാൻ ചോദിക്കണം വെച്ചിരിക്കുക, ഞാൻ മറന്നിരിക്കുന്നത്. അതെന്ത് നീ അങ്ങനെ ചെയ്തപ്പോ? ആ ചെക്ക അത്രയും കഷ്ടപ്പെട്ട് വാങ്ങിയെന്നല്ലേ, നീ അത് ഊരി കൊടുക്കേണ്ട ആവശ്യമുണ്ടാ? ഇനി അവൻ വല്ല അറിഞ്ഞിട്ടുണ്ടാണാവോ? അറിഞ്ഞ അത്
നമ്മുടെ മോളെ എനിക്ക് അവിടെ ചെന്ന് നമ്മുടെ മോളുടെ കോലം കണ്ടപ്പോൾ, അവൾ ഇവിടെ ഇരിക്കുമ്പോൾ എങ്ങനെ നടന്ന കുട്ടിയാ. എനിക്ക് അവിടെ ചെന്നിട്ട് എൻ്റെ മോളുടെ കോലം കണ്ടപ്പോൾ എനിക്ക് ഒന്നും നോക്കിയില്ല, കാതിലും ഇല്ല കഴുത്തിലും ഇല്ല. എൻ്റെ കുട്ടി ഒരു ജാതി ഈ പെറുക്കാൻ വരുന്നവരുടെ ഇവിടെ മോശമായിട്ടാ കണ്ട്. പിന്നെ എനിക്ക് വളയാണെന്നൊന്നും നോക്കിയില്ല, ഞാൻ ഊരി കൊടുത്തു.
എന്നാലും അവനോടൊരു വാക്ക് ചോദിക്കാണ്ട് നീ കൊടുത്തത്.
ഇനിയിപ്പോ അവൻ ചോദിച്ചാൽ സമ്മതിക്കും നിങ്ങക്ക് തോന്നണ്ട? അവളുടെ വർത്താനം പറഞ്ഞാലേ അവൻ അലരി പൊളിക്കും. പക്ഷെ അവനെ പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങനെയാണ് അവള് ചെയ്തിട്ട് പോയത്. പിന്നെ ഞാൻ അവനോട് എങ്ങനെയാ ചോദിക്കുക? കൊടുക്കാൻ സമ്മതിക്കും നിങ്ങക്ക് തോന്നണ്ട?
അതേ, നീ കൊടുക്കണതൊക്കെ ചെയ്യണം, അതില്ല ഞാൻ പറയുന്നില്ല. നമ്മുടെ പിള്ളേരെന്നെ അതും ഒന്നെന്നെ ഇതും ഒന്നെന്നെ. പക്ഷെ എന്നാലും അവൻ ചോദിക്കുമ്പോ നീ എന്താ പറയാ?
അവൻ വന്ന് ചോദിക്കുമ്പോ ഞാൻ പറഞ്ഞോണ്ട് ഞാൻ ഊരി വെച്ചിക്കാണെന്ന് പറയാ, അല്ലെങ്കിൽ പിന്നെ ഊരി വെച്ചിക്കാണെങ്കിൽ കാണിക്കുന്ന പറയണേ ഞാൻ പറയും. ഞാൻ കൊടുത്തു, എനിക്ക് നീയും അവളും ഒന്നാണ്, ഞാൻ പ്രസവിച്ച ഉമ്മയല്ലേ, എൻ്റെ മോളിങ്ങനെ കിടന്ന് കരയുമ്പോ എനിക്ക് വളയല്ലേ വലുത്, ഞാൻ ഊരി കൊടുത്തു മോനെ. അതിന്റെ പേരിൽ ഇനി അവൻ എന്ത് പറഞ്ഞാലും കാര്യമില്ല. എനിക്ക് എൻ്റെ മോളെ പോലത്തെ അവളെ പോലെ തന്നെ എൻ്റെ മോളും.
ഷെബിക്ക് എവിടെയായിരുന്നു? വണ്ടി സൗണ്ട് കേട്ടിട്ട് നോക്കുമ്പോ ആളെ കാണാനില്ലല്ലോ.
ഞാനേ മേലത്തെ റൂമിലേക്കൊന്ന് പോയതാ.
അതെ,
എന്ത് പറ്റി? ഭയങ്കര തലവേദന. ഒരു ഗ്ലാസ് ചായ എടുക്കുവോ?
ചായയൊക്കെ ഞാൻ എടുക്കാം. ഈ കുടുംബത്തെ എന്തൊക്കെ സംഭവിക്കണമെന്ന് വല്ല ധാരണയുണ്ടോ ഷെബിക്കാക്ക്?
എന്ത് സംഭവിച്ചു?
നിങ്ങളിവിടെ ഇരുന്ന് കാര്യങ്ങൾ ഞാൻ ഓരോന്നായിട്ട് പറഞ്ഞുതരാം. ഇവിടെ എന്തൊക്കെ ഒന്ന് സംഭവിക്കണമെന്നുള്ളതൊന്നും നമ്മൾ രണ്ടാളും അറിയണില്ല, ദുനിയാവൊക്കെ അറിയുന്നുണ്ട്.
എന്താ സംഭവം? എന്താ എന്ത് ഇങ്ങനെയൊക്കെ പറയണ? പേടിപ്പിക്കണ പോലെ. കുഴപ്പമൊന്നുമില്ലല്ലോ?
കുഴപ്പങ്ങളൊന്നും ഇല്ലാന്നാ അതന്നെ ഉള്ളു ഇവിടെ ആകെപ്പാടെ.
എന്ത് നീ പറയണ? എനിക്കൊന്നും മനസ്സിലാവണില്ല.
അതെ, ഞാൻ ഇന്ന് രാവിലെ മെല്ലെ എന്താണ് ചായ വെക്കാൻ വേണ്ടിയിട്ട് ചായപ്പൊടി തേടി അത് കാണാനേ ഇല്ല. ആ കുഞ്ഞു ഡപ്പയിലാക്കി വെച്ചിട്ട് ബാക്കി ഞാൻ വലിയ ഡപ്പയിലല്ലേ ആക്കല്. കുഞ്ഞു ഡപ്പയിലും കുറവ്, വലിയ ഡപ്പയിലും കുറവ്, ഒന്നും കാണാനില്ല. അടിയിലുള്ള അരി ബക്കറ്റുകളും ഗോതമ്പ് പൊടിയും തന്നെ അതും കാണാനില്ല. ഒരു സാധനങ്ങളും കാണാനില്ല ഞാൻ ആക്കി വെച്ചത്.
അല്ല, നമ്മളല്ല 5000 രൂപയ്ക്ക് അക്കാടിയ മുല്ലശ്ശേരി ഒരു ലോഡ് ചാക്ക് കണക്കിന് സാധനം വാങ്ങിക്കൊണ്ട് തന്നെ.
ആ മേടിച്ചതൊക്കെ ഓർമ്മയുണ്ടാ? ഞാൻ ചെന്നിട്ട് ഉമ്മാന്റെ അടുത്ത് ചോദിച്ചപ്പോഴേ അത് ഏതോ ഒരു ചേച്ചി വന്നിട്ട് മേടിച്ചു കൊണ്ടുപോയി. കുറച്ച് എന്താണ് കൂട്ടാൻ വെക്കാനും ഒന്നുമില്ല, അരിയും ഇല്ല ഗോതമ്പും ഇല്ല ഒക്കെ പറഞ്ഞപ്പോ ഞാൻ തരീശ് തരീശ് കൊടുത്തു, ബാക്കിയൊക്കെ തീർന്നിട്ടുണ്ടാവുന്ന്. ഞാനും തീർന്നിട്ടുണ്ടാവോ. പിന്നെ ഞാൻ വന്നിട്ട് ഫോണ് നോക്കുമ്പോഴാണ് 10-ാം തീയതി ആയിട്ടല്ലേ പോയിട്ടുണ്ട്, ഇന്നിപ്പോ എത്ര 6-ാം 7-ാം തീയതി ആയിട്ടല്ലേ, 16-ാം തീയതി.
ഉം. ആ തീരേണ്ട സമയമൊന്നും ആയിട്ടില്ല.
ആ അതന്നെ, എനിക്കത് മനസ്സിലായില്ല. ഞാൻ എന്നിട്ട് തീർന്നിട്ടുണ്ടാവുമെന്ന് വിശ്വസിച്ചിരിക്കുന്നു. അപ്പോഴാണ് എനിക്ക് പരിചയമുള്ളൊരു താത്ത വിളിച്ചിട്ട് പറയുന്നു, നിന്റെ ഉമ്മയും ഉപ്പയും മുല്ലശ്ശേരി വഴിക്ക് പോയിട്ടുണ്ടായിരുന്നില്ലേ, അവരെന്താ എവിടൊക്കെ പോയതാണ് ഒരു ചാക്ക് സാധനങ്ങളൊക്കെ.
ഉം.
ഇവിടുത്തെ സാധനങ്ങൾ സഞ്ചിയിൽ നിറച്ചിട്ടാണ് നിങ്ങളുടെ ഉമ്മയും ഉപ്പയും കൂടി പോയിരിക്കുന്നത്.
അല്ല, അതിപ്പോ അവര് ഇവിടുത്തെ സാധനം കൊണ്ട് എവിടേക്ക് പോകാനാണ്?
ആ എവിടേക്ക് പോകാൻ? മുല്ലശ്ശേരി എവിടെയാണ്? ആരാ അവിടെ ഉള്ളത്? നിങ്ങളെ പുന്നാര പെങ്ങള് ഒളിച്ചോടി പോയത് ഓർമ്മയുണ്ടാ? അവിടേക്ക് എത്തിയിട്ടുണ്ട് സാധനങ്ങളൊക്കെ ആയിട്ട്.
നിനക്കെന്താ ഉപ്പ പെങ്ങളുടെ വീട്ടിലേക്ക് പോവാ? ഉപ്പാക്ക് ദേഷ്യാണ്. ഉപ്പാക്ക് അതിന്റെ കാര്യം പറഞ്ഞ ഹാലിളകും.
ഞാനും അതന്നെ വിചാരിച്ചോണ്ടിരുന്നത് ഉപ്പാക്ക് ദേഷ്യം തന്നെ സാധനങ്ങൾ അവര് ആ വഴി കൂടെ പോയി എന്ന് പറയുമ്പോ വോയിസ് ഞാൻ വേണമെങ്കിൽ കേൾപ്പിച്ചു തരാം. പിന്നെ ഞാൻ ആ അവരുടെ അടുത്ത് വിട്ടുകൊടുക്കാൻ പാടില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ എനിക്കറിയില്ല, ഞാൻ ചോദിച്ചു നോക്കട്ടെ, ചിലപ്പോ ഞാൻ ഇന്നലെ ഉമ്മ അവര് പോണത് കണ്ടിട്ടുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ പറഞ്ഞു കൊടുത്തു.
അങ്ങനെയൊന്നും വരാൻ, അങ്ങനെയൊന്നും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല സത്യത്തില്. കാരണം ഉമ്മയാണെങ്കിലും എന്തേലൊക്കെ പറഞ്ഞ സങ്കടം കൊണ്ട് ചിലപ്പോ എന്തേലൊക്കെ പറയാം. പക്ഷെ ഉപ്പ ഒരിക്കലും അങ്ങനെ നിക്കില്ല. കാരണം എന്താ അറിയോ, ഞങ്ങളന്നാ പോലീസ് സ്റ്റേഷനിൽ അത്ര അനുഭവിച്ചിട്ടുണ്ട് ഞാനും ഉപ്പയും. അതുകൊണ്ട് ഉപ്പ അങ്ങനെ ഒരിക്കലും ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല.
അത് നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ വിശ്വസിച്ചാൽ മതി. ഇവിടെ 2-3 ദിവസമായിട്ട് നിങ്ങൾ ഉമ്മയും ഉപ്പയും കൂടി എന്തൊക്കെയോ കള്ളത്തരങ്ങൾ ഒപ്പിച്ചിട്ടാണ് നടക്കുന്നത്. ഉമ്മയാണെങ്കിൽ ഏത് നേരം ഫോണും കയ്യുമായിട്ട് ഇങ്ങനെ ചുറ്റി പറന്ന് നടക്കുന്നുണ്ട്. എനിക്കിത് ആദ്യം ഒന്നും മനസ്സിലായിട്ടില്ല. ഇന്ന് അവര് വോയിസ് വിട്ടപ്പോഴാണ് ഞാനത് വിശ്വസിക്കുന്നത്. ഉമ്മാന്റെ കയ്യിലുള്ള വള എവിടെ?
2 ദിവസമായി കാണാനില്ലല്ലോ. അത് ആ സ്വർണ്ണവള കാണാനില്ലല്ലോ, അതെവിടെ?
വളയാ? ഞാൻ ഇതൊന്നും നോക്കുന്നില്ലല്ലോ. ഇവിടെ ഇതൊക്കെ നടക്കുന്നുണ്ടാ?
നിങ്ങളൊന്നും നോക്കണ്ട, നമ്മള് രണ്ടാളും ഇവിടുത്തെ പൊട്ടത്തിയും പൊട്ടന്മാരും. ഒരു ബന്ധവും വേണ്ടെന്ന് പറഞ്ഞിട്ടല്ലേ നിങ്ങളെ പെങ്ങള് ഇവിടുന്ന് ഇറങ്ങിപ്പോയത്? അത് വല്ല ചിന്തയുണ്ടോ? എന്നിട്ട് എന്തിനാണ് ഈ ഉമ്മയും ഉപ്പയും കൂടി ഇതാക്കണത്?
എനിക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ട് കേട്ടാ. ഞാൻ അതിന് എത്ര മാത്രം ഞാൻ സങ്കടപ്പെട്ടെന്നറിയോ? എത്ര മാത്രം നാട്ടുകാരുടെ മുമ്പിൽ ഞാൻ നാണം കിട്ടുന്നറിയോ? ഒരാളുടെ മുമ്പിൽ എനിക്ക് തല ഉയർത്തി നടക്കാൻ പറ്റുന്നില്ല അവള് കാരണം. അന്നേ ഇവിടുന്ന് വടി മുറിച്ചിട്ടതാ, ഉപ്പയായാലും ഉമ്മയായാലും.
ഇനി നിങ്ങൾ പറഞ്ഞ തൊള്ള അതേ നിക്ക്, നിലവിളിക്കാൻ വരട്ടെ. നമ്മൾ രണ്ടാളും ഒന്നും അറിഞ്ഞിട്ടില്ല എന്നുള്ള രീതിക്കല്ലേ അവർ രണ്ടാളും ഇരിക്കണത്.
നിനക്ക് പറഞ്ഞാ മനസ്സിലാവില്ല സാലിക്കുട്ടി, അത്രയും സ്നേഹിച്ച് വളർത്തിയതാണ് ഞാൻ എന്റെ പൊന്നാര പെങ്ങളെ.
ഞാൻ പറയണ കേക്ക്. ശരി ശരി, സമ്മതിച്ചു.
ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോ എനിക്ക് സങ്കടമില്ലേ? ഇപ്പൊ കൊറേ ആയിട്ട് അവളുടെ സംസാരം ഇല്ലാണ്ടപ്പോ ഞാൻ ഒക്കെ മറന്നതാ. അന്ന് ആ പോലീസ് സ്റ്റേഷനിൽ വെച്ച് എന്തൊക്കെ നടന്നപ്പോ അവന്റെ കൂടെ തന്നെ പോണെന്ന് പറഞ്ഞപ്പോ ഞാൻ എന്റെ ആയാലും ഉപ്പാന്റെ മനസ്സൊക്കെ എത്ര വേദനിച്ചെന്നറിയോ നിനക്ക്? ഇന്നിപ്പോ ദാ വീണ്ടും അത് കുത്തിപ്പൊക്കിയപ്പോ എങ്ങനെ ഉണ്ടാവും അത് കേൾക്കുമ്പോ ഒരു ഇക്കാക്ക് വിഷമമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ പറയണത്.
ശരി ശരി, നിങ്ങളുടെ വിഷമം ഒക്കെ ശരി തന്നെ. അങ്ങനെയുള്ള അവളുടെ കൂടെ ബന്ധം സ്ഥാപിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഇവര് ഇവിടുത്തെ സാധനങ്ങളൊക്കെ ആ അതന്നെ ഞാൻ പറയണൊന്നും മിണ്ടാണ്ടിരിക്കും.
ഇവരെന്തിനാ ഈ സ്നേഹബന്ധം പുതുക്കാൻ പോണത്? ഇത് ചോദിക്കാണ്ട് പറ്റില്ല, ഇത് ചോദിക്കണം.
ചോദിക്കൊന്നും വേണ്ട, നിക്ക്. നമ്മൾ രണ്ടാളും അറിഞ്ഞിട്ടില്ല എന്നുള്ള രീതിക്കല്ലേ ഇരിക്കണേ. കയ്യോടെ എന്തേലും കിട്ടുമ്പോ അപ്പണ്ട് പൊക്ക. അല്ലാണ്ട് ഇപ്പൊ അവരും ഇവരും പറഞ്ഞത് കേട്ടിട്ട് പോയി പറഞ്ഞെന്ന് വെച്ചാലേ ഞങ്ങളെ എപ്പോ എന്താന്ന് പറഞ്ഞിട്ട് ഒന്നുമേ അറിയാത്ത പോലെ വർത്താനം പറയും. ആവശ്യമില്ലാത്തതിന് നിക്കണം. ഞാൻ പറയണ നിങ്ങളെ കേക്ക്. എന്തെങ്കിലും ഒന്ന് നമ്മുടെ കയ്യിൽ കണ്ണിന് തന്നെ കാണും. അപ്പൊ നമുക്ക് ചോദിക്കാം. നിങ്ങൾ വിട്.
അല്ല, ആ സ്വർണ്ണവള നീ കണ്ട ചിലപ്പോ ഉമ്മ എങ്ങനെ അത് ഊരി വെച്ചിട്ടുള്ളാണെങ്കിലോ?
ഊരി വെച്ചിട്ടുള്ളതാണെങ്കിൽ എവിടെയെന്ന് ചോദിക്കാലോ. ഇപ്പൊ പെങ്ങളെ കുറിച്ചിട്ടുള്ള കാര്യല്ലേ ഞാൻ ചോദിക്കണ്ടെന്ന് പറഞ്ഞ്. ആ വള എവിടെയെന്ന് ചോദിക്കും. ഉമ്മ ഇന്നലെ പോയി, ഇന്നലെ ഉമ്മയും ഉപ്പയും കൂടി പോയി എന്നാ പറഞ്ഞ. അതിന് ശേഷം ഉമ്മാന്റെ കയ്യിൽ ആ വളയില്ല. ഞാൻ പിന്നെ എനിക്കറിയില്ല,
ഇവർക്കൊക്കെ എന്ത് പറ്റി? ഒരു സമയത്ത് എത്രമാത്രം കഷ്ടപ്പെട്ട് എത്ര കണ്ണീര് ഇവിടെ ഒഴുക്കിണ്ടെന്ന് അറിയുമ്മ. ഇപ്പൊ ഒന്ന് കരഞ്ഞപ്പോ അതിന്റെ സിമ്പതി കാട്ടിട്ട് അങ്ങോട്ട് പോവാ, വളയൊക്കെ ഊരി കൊടുത്തിരിക്കുക.
അതൊന്നും എനിക്കറിയില്ല.
ഞാനൊരു കാര്യം പറയും, ഞാൻ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഉമ്മാക്ക് വള എടുത്ത് കൊടുത്തത്.
വള ഊരി വെച്ചിരിക്കുകയാണോ? ഞാൻ പറയട്ടെ, വള ഊരി വെച്ചിരിക്കുകയാണോ ഇനി എങ്ങാനും എവിടെയാണ് എന്താണെന്നുള്ളത് വേണമെങ്കിൽ പോയി ചോദിക്കും. അത് വളന്റെ ബേസിൽ മാത്രം ചോദിച്ചാൽ മതി. അവളുടെ കാര്യങ്ങളൊന്നും എടുത്ത് വലിച്ചിടണ്ട.
ആ ഞാൻ ചോദിക്കാണ്ടിരിക്കില്ല, ഞാൻ എടുത്തു കൊടുത്ത വളയല്ലേ, 2 ദിവസമായിട്ട് ഉമ്മാന്റെ കയ്യിൽ വളയില്ല, എവിടെയെന്ന് ഞാൻ ചോദിക്കും.
ചോദിച്ചു.
ഞാൻ ചോദിക്കും, അല്ലാണ്ട് ഞങ്ങളെവിടെ ഞങ്ങളെവിടെന്നല്ല. ഉമ്മ, ഉമ്മന്റെ കയ്യിലത്തെ വള എവിടെ?
എന്താ മോനെ? വളയാ?
ആ
വള ഊരി വെച്ചിട്ടുണ്ടല്ലോ അവിടെ.
ഊരി വെച്ചിരിക്കുകയാണല്ലേ?
ആ ഞാൻ ഊരി വെച്ചിട്ടുണ്ട് ഇവിടെ.
എന്തിനാ അമ്മ അങ്ങനെ നോണം പറയണത് ഊരി വെച്ചെന്ന് പറഞ്ഞിട്ട്?
എന്താ മോനെ അത് പെട്ടെന്ന് വന്നിങ്ങനെ ചോദിക്കുന്നത്?
പെട്ടെന്ന് ചോദിക്കണു അല്ലേ? വളയൊക്കെ എവിടെ എത്തി എന്ത് ചെയ്തു എന്നൊക്കെ എനിക്കറിയാട്ടാ. ഉമ്മ എന്തിനാ ഇങ്ങനെ നോണ പറയാൻ നിക്കണത്? പച്ച കള്ളം പറഞ്ഞു എന്റെ മുഖത്ത് നോക്കിയിട്ട്.
എന്തിനാ മോനെ നിന്നോട് നുണ പറയണ? എനിക്ക് നിന്നോട് പറയണ്ട നുണ പറയേണ്ട ആവശ്യം എന്താ? ഞാൻ ഊരി വെച്ചിട്ടാണ് വള. എനിക്ക് കയ്യും ഇട്ടിട്ട് ഭയങ്കര ഭയങ്കര പഴക്കം, അതുകൊണ്ട് ഞാൻ ഊരി വെച്ചിക്കുക.
ഷോ, ഉമ്മാടത്ത് എന്ത് പറഞ്ഞാലും മനസ്സിലാവില്ല. ആ വള ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ടാന്നറിയോ ഉമ്മാക്ക് ഞാനത് എടുത്തുന്നത്. ഉമ്മ എന്തിനാണ് ഒരു ചാക്ക് സഞ്ചിയും ഉപ്പാനെയും കൂട്ടിയിട്ട് ഉമ്മ മുല്ലശ്ശേരി ഭാഗത്തേക്ക് കൂടെ പെങ്ങളെ കാണാൻ പോയത് എന്തിനാ? ഉമ്മാക്ക് അറിഞ്ഞൂടെ ഇവിടുത്തെ അവസ്ഥ? എത്രമാത്രം നമ്മൾ നാണം കിട്ടും, നമ്മുടെ കുടുംബം നാണം കിട്ടു.
ആരാ പറഞ്ഞ നിന്നോട്?
ആരെ പറഞ്ഞെന്നല്ലേ?
ഈ നോണ ആരാ പറഞ്ഞേ?
ആരാ പറഞ്ഞെന്നല്ലേ? നിങ്ങളാ ചെയ്തിട്ടില്ലല്ലോ? അല്ല, ചെയ്തിട്ടില്ലല്ലോ.
ഞാൻ എന്തിനാ ഇവിടുത്തെ ഈ ഒരു ചാക്ക് സാധനം കൊണ്ടുപോണ്?
ഞാനാണ് നോണ പറഞ്ഞത് അല്ലേ? ഞാനാണ് ഇപ്പൊ നോണ പറയണത്.
നോണ തന്നെയാ. ഈ ആരാ പറഞ്ഞേ?
അതേ, നിങ്ങൾ പോയതും നിങ്ങൾ ഉപ്പയും ഉമ്മയും ഓട്ടോറിക്ഷയിൽ പോയതും ഒരു ചാക്ക് സാധനങ്ങൾ പോയതും ഒക്കെ കണ്ടവരുണ്ട്.
ആര് കണ്ടെന്നാ പറഞ്ഞ മോനെ?
ഞാൻ കേൾപ്പിച്ചേട്ടെ.
ആരെങ്കിലും വാക്ക് കേട്ടിട്ട് ഈ വന്നിട്ട് തുള്ളാൻ നിക്കണ്ടട്ടോ സിഫിയ.
അതെ, ഞാനൊരു കാര്യം പറയട്ടെ.
ആ
ഇപ്പൊ സങ്കടം വന്നു, ഇപ്പൊ കരച്ചിൽ വന്നു എന്ന് പറഞ്ഞിട്ട് ഉമ്മ ഈ സഹതാപത്തിന്റെ പേരിൽ പോകുന്നുണ്ടല്ലോ. ഇതേ കുറച്ച് മുമ്പ് ഉമ്മ ആലോചിക്കണം, എത്രമാത്രം കഷ്ടപ്പെട്ടു. ഞാൻ ഉപ്പേ പോലീസ് സ്റ്റേഷനിൽ കിടന്ന് നാണക്കേടാണ് എനിക്ക് പറയാൻ. നാട്ടുകാരുടെ മുമ്പിലേ തല പൊക്കി നടക്കാൻ പറ്റുന്നില്ല എനിക്ക്. ഉമ്മയെ പോയതും വന്നതും ഒക്കെ ഞാൻ അറിഞ്ഞു. എന്തിനാ ഉമ്മ അങ്ങനെ നോണ പറയണത്? വല്ലാത്തൊരു കഷ്ടമുണ്ട് കേട്ടാ. പിന്നെ അതുപോലെ തന്നെ ഈ വീട്ടിൽ നിന്നുള്ള ഞാൻ 5-6 ദിവസമായിട്ടുള്ളൂ ആ കടയിൽ പോയിട്ട് 5000 6000 രൂപയ്ക്ക് വാങ്ങിക്കൊണ്ടുവന്ന സാധനമൊക്കെ അല്ലേ നിങ്ങൾ ചാക്കിലാക്കി കൊണ്ടുപോയത്? ഒരു മോള് കരഞ്ഞു എന്ന് പറഞ്ഞിട്ട് എന്തിപ്പോ അതിന് മാത്രം നിങ്ങൾ എന്താ ഇപ്പൊ ഇങ്ങനെ മാറി ഓന്തിന്റെ പോലെ?
അതെ അതെ, അത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആർക്കും അല്ല, അന്റെ പെങ്ങൾക്ക് തന്നെ ഞാൻ കൊടുത്തിട്ടുണ്ടാവുള്ളൂ.
എന്റെ പെങ്ങളെല്ലാന്നും പറഞ്ഞിട്ടല്ലേ അന്ന് ഇവിടുന്ന് പടി ഇറങ്ങി പോയപ്പോ വടി മുറിച്ചിട്ടത്.
അതെ, തെറ്റ് ചെയ്യാത്തവരാരുമില്ല. അവൾക്ക് എന്തോ ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടവന്റെ കൂടെ ഇറങ്ങിപ്പോയി. അതന്നെ അവളൊരു തെറ്റ് ചെയ്തിട്ടുള്ളൂ, അല്ലാണ്ട് വേറെ ഒരു തെറ്റും അവള് ചെയ്തിട്ടില്ല. നീ ഇപ്പൊ നാടിപ്പാടി കല്യാണം കഴിച്ച് 10 50 പവൻ കൊടുത്ത് കല്യാണം കഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവളുടെ അവസ്ഥ എന്ത് ഏതെന്നൊന്നും ആർക്കും പറയാൻ പറ്റില്ല മോനെ. അത് അങ്ങനെ അവള് സ്നേഹിച്ച ചെക്കൻ്റെ കൂടെ ഒന്ന് ഇറങ്ങിപ്പോയി, അത്രയല്ലേ ഉള്ളൂ. അതിന് അത്യാവശ്യം ശിക്ഷ അവൾക്ക് പടച്ചോൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ നിന്നെ വിഷമിച്ചിട്ടുണ്ട്, ഉപ്പാനെ വിഷമിച്ചിട്ടുണ്ട്, എന്നാലും കുറെ കരഞ്ഞിട്ടുണ്ട്. എന്നാലും മോനെ ഒരു വിഷമം പറഞ്ഞു അങ്ങനെ വിളിച്ച് എൻ്റെ കുട്ടിക്ക് അയൽവക്കത്തുനിന്ന് ചോറ് വാങ്ങിക്കൊടുത്ത് ഉമ്മ ഞാനിന്ന് ഫുള്ളും പട്ടിണിയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ, ഞാനൊരു പ്രസവിച്ച ഉമ്മയാണ്, എനിക്ക് അവളും നീയും ഒന്നാണ് മോനെ. അതുകൊണ്ട് ഞാൻ കാണാന്ന് പറഞ്ഞിട്ട് ഞാൻ പോകുമ്പോ എൻ്റെ കുട്ടിയുടെ അലങ്കോലപ്പെട്ട് പെറുക്കാൻ പറ്റില്ല, മോശമായിട്ടാണ് എൻ്റെ കുട്ടി നിൽക്കുന്നത്.
അതെ, ഇതൊക്കെ കാണുമ്പോഴേ ഉമ്മാടെ മനസ്സലിയും, ഉപ്പാടെ മനസ്സലിയും, എന്റെ മനസ്സലിയില്ല. ഉമ്മയ്ക്ക് കുടുംബത്തിരിക്കണതാ, ഞാനും ഉപ്പയൊക്കെയാണ് പുറത്തു പോണത്. ഉപ്പ എന്തായെന്ന് എനിക്കറിയണ്ട, പക്ഷേ അത്രമാത്രം എനിക്ക് വേദനയുണ്ട്. പുറത്തിറങ്ങാൻ പറ്റാണ്ട് എത്ര കാലം ഞാൻ ഇവിടെ വീട്ടിൻ്റെ ഉള്ളിലും സഹിച്ചൊക്കെ നിന്നു. ഇതൊന്നും നിങ്ങൾക്കറിയണ്ട. നിങ്ങൾക്കൊന്നും കണ്ണീര് വന്നപ്പോ ഒക്കെ മാറി.
എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. അവളൊരു തെറ്റ് ചെയ്തു പോയി, ഇനിയിപ്പോ എന്ത് ചെയ്യാ? അവളെന്തെങ്കിലും കടുങ്കൈ ചെയ്തു പോയാലോ? ഇത്ര വർത്താനം നീ പറയോ? ഒരു വാക്ക് നിനക്ക് പറയായിരുന്നില്ലടി എന്ന് പറയുന്നിക്ക്, ഒരു വാക്ക് നിനക്ക് എന്നോട് പറയായിരുന്നില്ല, ആരോടെങ്കിലും പറഞ്ഞേക്കായിരുന്നില്ലേ എന്ന് പറഞ്ഞിട്ട് ഇതേ കൂടപ്പറപ്പായി നീ പറയും. അറിയോ? അത്രയും മോശമായിട്ടാണ് മോനെ നിന്റെ പെങ്ങള്. അത് കണ്ടപ്പോ ഉമ്മ എനിക്ക് ഉമ്മാക്ക് വളയും വേണ്ട ഒന്നും വേണ്ട, എൻ്റെ കുട്ടിയുടെ കാതിലും ഇല്ല കഴുത്തിലും ഇല്ല. അപ്പൊ ഞാൻ ആ വള രണ്ടെണ്ണം ഊരി കൊടുത്തു. എൻ്റെ മോള് എന്തെങ്കിലും കുട്ടിക്ക് രണ്ടെണ്ണം വാങ്ങിയോട്, ഈ രണ്ടെണ്ണം വാങ്ങിച്ചിടുക, അവന്റെ കയ്യിലൊന്നും കൊടുക്കണ്ടെന്ന്. അവൻ ചൊവ്വുണ്ടെങ്കിൽ മതി. അവളങ്ങനെ പോയി, അവൾക്കുള്ള ശിക്ഷയും പഠിച്ചവൻ കൊടുത്ത് അതായിരിക്കും ചിലപ്പോ അവൾക്ക് ഇത്രയും മോശം.
അതെ, ഞാനൊരു കാര്യം പറയാം, എനിക്ക് ഉമ്മാന്റെ കയ്യിൽ ഈ വള കാണണം. അതുപോലെ ഇനി ഞാൻ ചാക്കും കെട്ടും അതും ഇതുമായിട്ട് അവളുടെ വീട്ടിലേക്ക് പോണ്ട. അങ്ങനത്തെ ഒരു പെങ്ങളില്ല. പിന്നെ അവൾ അനുഭവിക്കണതൊക്കെ അവൾക്ക് വേണം. അവളുടെ കെട്ടിയവനെ കള്ളു കുടിച്ചിട്ടും അങ്ങനെ ഇങ്ങനെ എനിക്കറിയാത്തൊന്നല്ലല്ലോ. അവനെ എനിക്കറിയാം, അവർ താമസിക്കുന്ന സ്ഥലവും എനിക്കറിയാം, എല്ലാം എനിക്കറിയാം, ഞാൻ കാണാറുണ്ട്. അതേ, അവൾക്കത് വേണം, അത് കിട്ടണം അവൾക്ക്. എനിക്ക് ഇങ്ങനത്തെ ഒരു പെങ്ങളില്ല. എങ്ങനെ ഉപ്പ മാറിയെന്ന് എനിക്കറിയില്ല, പക്ഷെ എന്റെ മനസ്സ് മാറില്ല. അത്രമാത്രം വേദന ഞാൻ സഹിച്ചിട്ടുണ്ട്.
ഓ, ഇതിലേറെ കടം പിടിച്ച ഉപ്പ മാറി. ഈ കുട്ടി എന്താ ഇങ്ങനെ? അച്ഛനെ, എനിക്ക് നല്ല ബുദ്ധി കൊടുക്കണം ഉപ്പ.